എന്റെ എല്ലാ പുന്നാര ചങ്കുകൾക്കും കൊതിയന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു പടത്തിന്റെ റിവ്യൂ ആണ്. ഒരു തമിഴ് പടം, നമ്മുടെ എല്ലാം മക്കൾ സെൽവൻ വിജയ് സേതുപതി നായകനായ മഹാരാജ. പേര് പോലെ തന്നെ ഒരു മഹാരാജ തന്നെയാണ് ഈ ഒരു ചിത്രം. ഈ ഒരു പടത്തിന്റെ ഡയറക്ടർ എന്ന് പറയുന്നത് കുരങ്ങ് ബൊമ്മൈ, 2017-ൽ ഇറങ്ങിയ കുരങ്ങ് ബൊമ്മൈ എന്ന ചിത്രത്തിന്റെ ഡയറക്ടറാണ്. ആ ഒരു പടം ഒരു ത്രില്ലർ ജോണറാണ്. ആ പടത്തിന് ശേഷം പിടിക്കുന്ന ഒരു ചിത്രം കൂടിയാണ് മഹാരാജ. എന്തുകൊണ്ടും ധൈര്യമായി ടിക്കറ്റ് എടുത്ത് കാണാൻ പറ്റുന്ന ഒരു അഡാർ മൂവി തന്നെയാണ്. യാതൊരു പ്രതീക്ഷയില്ലായിരുന്നു. നമ്മൾ വിജയ് സേതുപതി അറിയാലോ, മക്കൾ സെൽവൻ ആക്ടിംഗ് ബേസ് ചെയ്ത് നോക്കുമ്പോൾ പുള്ളി വേറെ ലെവലാണ്. ഈ ഒരു പടം തുടക്കം ഇങ്ങനെ പോകുന്ന ഈ ഒരു പടം തുടങ്ങിയൊരു അരമണിക്കൂറിന് ശേഷം പടം വേറൊരു ലെവലിലേക്ക് ഗ്രാഫ് ഇങ്ങനെ ഉയർന്നുയർന്നുയർന്ന് പോവുകയാണ്. അതിന്റെ പീക്ക് ലെവലിലേക്കാണ് ഈ ഒരു ചിത്രം കൊണ്ടെത്തിച്ചിരിക്കുന്നത്. പിന്നെ അതിന്റെ ഗ്രാഫ് താഴുന്നേ ഇല്ല. അത്രമാത്രം ഞാൻ സീരിയസ് ആയിട്ട് പറയാം, കഴിഞ്ഞ 5 വർഷത്തിനിടക്ക് കണ്ട ഒരു മികച്ച ഒരു തമിഴ് പടമാണ് ഈ ഒരു ചിത്രം. കാരണം വെച്ചാൽ അത്രമേൽ നമ്മളീ പടം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്വാധീനം ചെലുത്തും, ഇമ്പാക്ട് ചെയ്യും. അതിന്റെ കഥയെന്ന് പറയുന്നത് പാസ്റ്റും പ്രസന്റും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകുന്നതാണ്. നമ്മളെ കൺഫ്യൂഷൻ ഉണ്ടാകും. പക്ഷെ ആ ക്ലൈമാക്സ് എത്തുന്ന അരമണിക്കൂറിന് മുന്നായിട്ട് അത് കംപ്ലീറ്റ് കാര്യങ്ങളെല്ലാം അത് ക്ലിയർ ചെയ്ത് പോകും. പിന്നെ ഈ പടത്തിലെ കാസ്റ്റിംഗ് എന്ന് പറയുന്ന കാസ്റ്റിംഗ് എല്ലാം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. കാസ്റ്റിംഗ് ഒന്ന് നമ്മുടെ വിജയ് സേതുപതി നായകനാണ്. അത് പുള്ളിക്കാരൻ ചിരിക്കുന്നേ ഇല്ല. ഈ പടത്തിൽ പുള്ളിക്കാരനൊരു വേറൊരു ഭാവമാണ്, ചിരിയില്ല. അതുകൂടാതെ മമതാ മോഹൻദാസ് ഉണ്ട്. പിന്നെ അനുരാഗ് പുള്ളിയാണ് ഈ പടത്തിൽ വില്ലനായിട്ട് വന്നിരിക്കുന്നത്. അപ്പം കാസ്റ്റിംഗ് എല്ലാം അടിപൊളിയായിട്ടുള്ള കാസ്റ്റിംഗ് ആണ്. പടം നമുക്ക് ഒരു നിമിഷം പോലും ബോറടിപ്പിക്കുന്നില്ല. പിന്നെ ഇതിന്റെ കഥയിലേക്ക് വരുമ്പം വലിച്ചു വാരി ചെയ്യുന്ന, എന്താ പറയാ, നമുക്ക് കണ്ടു മടുത്ത ക്ലീശയിൽ ക്രഞ്ചായിട്ടുള്ള ഒരു പരിപാടിയും ഇല്ല. കോമഡിക്ക് വേണ്ടി ഒരു തട്ടിക്കൂട്ടും ചെയ്യുന്നില്ല. ആ പടത്തിന് ആവശ്യമായ സാഹചര്യത്തിലുള്ള ചെറിയ ചെറിയ കോമഡികളാണ് ഈ പടത്തിൽ വന്നിരിക്കുന്നത്. അത് വർക്കൗട്ട് ആയിട്ടുണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ആയിട്ടുണ്ട്. പിന്നെ എന്റെ BGM എന്നെല്ലാം പറഞ്ഞ അഡാർ BGM വെച്ചാൽ അഡാർ BGM. അതിന്റെ സെന്റിമെന്റ്സ് എല്ലാം സീൻ വരുന്ന BGM ഉണ്ട്. അത് ശരിക്കും എന്താ പറയുക, മനസ്സിനെ അങ്ങോട്ട് പിടിച്ചു കൊടുക്കുന്ന, അതായത് ആ സെന്റിമെന്റ് സീനും ഈ BGM കൂടെ വരുമ്പം നമ്മളെ മനസ്സിനെ പിടിച്ചിരുന്ന ഒരു അഡാർ BGM തന്നെയാണ്. അപ്പം അത് കൂടാണ്ട് ഈ പടത്തിലൊരു പാട്ടില്ല, റൊമാൻസ് സീനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പടം അതിന്റെ കഥക്ക് ആവശ്യമായ രീതിയിലുള്ള ഒരു സ്റ്റോറി ലൈനാണ്, സ്റ്റോറി ലൈനപ്പാണ്, സ്റ്റോറി ടെല്ലിംഗ് ആണ് കൊണ്ടുപോയിരിക്കുന്നത്. ഈ ഒരു ചിത്രം എന്തുകൊണ്ടും മസ്റ്റ് വാച്ച് തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ്. കാരണം വെച്ചാൽ ഇത് തിയേറ്ററിൽ പോയി തന്നെ കാണേണ്ട ഒരു ചിത്രം കൂടിയാണ്. നമ്മൾ OTT വരാതെ നേരെ തിയേറ്ററിൽ പോയി കാണുക. നിങ്ങളുടെ പൈസ ഒരു കാരണവശാലും നഷ്ടപ്പെടത്തില്ല. ഈ പടം നിങ്ങൾക്ക് എന്തുകൊണ്ടും നിങ്ങൾ ഫാമിലിയായിട്ട് പോയി കാണുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ പടം തീർച്ചയായും ഇഷ്ടപ്പെടും. ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ 5 വർഷം അല്ലെങ്കിൽ 10 വർഷത്തിനടുത്ത് ഇടയ്ക്ക് വന്ന തമിഴ് പടങ്ങളിൽ ഏറ്റവും നല്ലൊരു ബെസ്റ്റ് മൂവിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അഭിനയമെല്ലാം വേറെ ലെവലിൽ നിൽക്കുന്ന അഭിനയമാണ്. വിജയ് സേതുപതി എല്ലാം നല്ല പൊളിച്ച് അഭിനയിച്ചിട്ടുണ്ട്.
പിന്നെ അത്യാവശ്യം നല്ല ട്വിസ്റ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഈ പടം കാണുന്ന ആൾക്കാർ കറക്റ്റ് ടൈമിൽ തന്നെ തുടക്കം മുതൽ കാണണം. കാരണം വെച്ചാൽ ഈ തുടക്കത്തിലെ ഒരു ചെറിയൊരു സീൻ ബേസ് വെച്ചാണ് കഥ മുന്നോട്ട് പോകുന്നത്. അപ്പം തുടക്കം ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല. അത്രമാത്രം നല്ല വേറെ ലെവലിൽ നിൽക്കുന്ന ഒരു അഡാർ ഐറ്റം തന്നെയാണ് ഈ ഒരു പടം. ഈ ഒരു ചിത്രത്തിന്റെ പെർഫോമൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത് വിജയ് സേതുപതിയും അതുകൂടാണ്ട് അനുരാഗ് കശ്യപ്, പുള്ളിക്കാരാണ് വില്ലൻ വേഷം ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ മമത മോഹൻദാസ്, പിന്നെ വേറെ കുറച്ച് ആൾക്കാരെല്ലാം ഉണ്ട്. അവരുടെ പേരൊന്നും കറക്റ്റായിട്ട് അറിയത്തില്ല. പെർഫോമൻസ് വെച്ച് നോക്കുമ്പം വിജയ് സേതുപതിയും അനുരാഗ് കശ്യപ്പും ഓരോ സീൻ ബൈ സീനും വേറെ ലെവലിൽ അഡാറ് പെർഫോമൻസ് ആണ്. ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് വെച്ച് നോക്കുവാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത അഡാറ് പെർഫോമൻസ്. പിന്നെ മമത മോഹൻദാസിനൊന്നും വലിയ റോളൊന്നും വലിയ കാര്യങ്ങളൊന്നും ചെയ്യാനുള്ള റോളൊന്നുമില്ല. കുറച്ച് സീൻസ് ഉണ്ട്, പ്രത്യേകിച്ച് വലിയ വേഷങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മലയാളത്തിൽ നിന്ന് അഭിരാമിയുണ്ട്, പഴയ സിനിമയുടെ അഭിരാമി. പുള്ളിക്കാരിക്കും അത്യാവശ്യം കുഴപ്പമില്ല, തരക്കേടില്ലാത്ത റോളാണ്. പിന്നെ മോളായിട്ട് അഭിനയിച്ചിരിക്കുന്നത് ആ കൊച്ചും കൊള്ളാം. അപ്പം പെർഫോമൻസ് വെച്ച് നോക്കുവാണെങ്കിൽ നമുക്ക് ഈ വിജയ് സേതുപതിന്റെ ആക്ടിങ്, പുള്ളിക്കാരൻ ആ പടത്തിൽ ചിരിക്കുന്നില്ല, ഒരു സീൻ പോലും ചിരിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ അത്രയും നല്ലൊരു എന്താ പറയാ, അത്രമാത്രം നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്ന ചെയ്തു വെച്ചിരിക്കുന്ന ഒരു ചിത്രം കൂടിയാണ് മഹാരാജ. ഈ പടത്തിന്റെ പിന്നണി പ്രവർത്തിച്ച എല്ലാവർക്കും, ക്രൂ മെമ്പേഴ്സിന് എല്ലാവർക്കും എൻ്റെ ഒരു ബിഗ് സല്യൂട്ട്. എന്റെ പുന്നാര ചങ്കുകളെ, ഈ കൊതിയൻ ഈ ഒരു ചിത്രത്തിന് കൊടുക്കുന്ന റേറ്റിംഗ് യാതൊരു പ്രതീക്ഷയില്ലാതെ കണ്ട കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ സാധാരണ പോകുന്ന പടങ്ങളെല്ലാം നല്ല എന്താ പറയാ ഭയങ്കര ഹൈപ്പി വരുന്ന പടങ്ങളെല്ലാം വെറും ബോറായി പോകാറുണ്ട്, ഒന്നും കിട്ടത്തില്ല, പഴങ്കഞ്ഞി കുടിക്കുന്ന ഫീലാണ്. പക്ഷേ ഈ ചിത്രത്തിൽ നമ്മൾ പോയത് ഒരു ചോറ് പ്രതീക്ഷിച്ചില്ല, പഴങ്കഞ്ഞി പ്രതീക്ഷിച്ച് കയറുകയാണ്. പക്ഷെ നല്ല അടിപൊളി മട്ടൻ ബിരിയാണി അല്ലെങ്കിൽ ചിക്കൻ ബിരിയാണി കിട്ടിയ ഫീലാണ് ഉമ്മക്കുണ്ടായത്. അത്രമാത്രം പടം ശരിക്കും അങ്ങോട്ട് സ്വാധീനം ചെലുത്തി എവിടെ നമ്മുടെ മനസ്സിലും ആ ക്യാരക്ടറും. അപ്പൊ അത്രമാത്രം നല്ലൊരു പടമാണ്. ഈ പടത്തിന് ഈ കൊതിയൻ കൊടുക്കുന്ന റേറ്റിംഗ് 5-ൽ 4 ആണ്. അപ്പൊ അത്രമാത്രം ഈ പടം ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് തിയേറ്ററിൽ പോയി കണ്ടു കഴിഞ്ഞാൽ ഈ പടം ഇഷ്ടപ്പെടുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പൊ തിയേറ്ററിൽ തന്നെ പോയി കാണുക. തൽക്കാലം ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ സായം സന്ധ്യയ്ക്ക് വരെ വണക്കം. Bye, take care, Tata.